ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവരോടും കൂടിയിട്ട് ഒരു കാര്യം പറയാനാണ്. വീഡിയോയിൽ ചെറിയൊരു ശോകമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്നും അത്ര ഹാപ്പി ഒന്നുമില്ല. കാരണം ഇന്ന് കാലത്ത് നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ഈ കാണുന്ന ഇതാണല്ലോ നമ്മുടെ വീട്. നമ്മുടെ വീട് നമ്മുടെ വീഡിയോകളിലൊക്കെ ഒരുപാട് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നമ്മുടെ വീട് എന്തോരം വലുപ്പമുണ്ട്, എങ്ങനെയാണ് ഫ്രണ്ട് ആസ്പെറ്റോസ്, അതുപോലെ തന്നെ ബാക്ക് ഭാഗം ഓടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വീട് നിൽക്കുന്നത് നമ്മുടെ അമ്മയുടെ പേരിൽ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഒരു കല്ല്. ഈ ഒരു കല്ല് മുതൽ ഇതവിടെ ഒരു അതിര് കാണാം. ഇതാണ്ടോ ഒരു അതിര്, ഇതുവരെയാണ് ഞങ്ങളുടെ സ്ഥലം. അതായത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീട് മാക്സിമം നമ്മുടെ കിട്ടുന്ന ഈ സ്ഥലത്ത് ഞാൻ ഒതുക്കിക്കൊണ്ട് ഞാൻ ഈ ചെറിയൊരു വീട് പണിതുണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ഹാള്, ഒരു അടുക്കള, ഇതൊരു റൂം പിന്നീട് ഇങ്ങോട്ട് ചേർത്തെടുത്തു എന്ന് മാത്രം. ഈ കാണുന്ന ഇത് സിറ്റ് ഔട്ട്, ഇതൊക്കെയാണ് നമ്മുടെ സൗകര്യങ്ങൾ. ഈ കാണുന്ന ഈ ഒരു സ്ഥലം നമ്മുടെ ചേച്ചിയുടെയാണ്, വല്യമ്മയുടെ സ്ഥലമാണ്. ഈ ഒരു സ്ഥലം നമ്മുടെ ഈ കല്ല് മുതൽ ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു തേക്ക് മരം കണ്ടോ, ഇതാ ഈ ഒരു ഇത് വരെയാണ്, അങ്ങനെ തൊട്ട് പുറകിലോട്ടാണ്. അപ്പോൾ ഇത് 3.75 സെൻറ്റ് സ്ഥലം. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത് 3.75. തൊട്ടപ്പുറത്ത് ഈ സ്ഥലത്തിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ കവുങ്ങുവളപ്പ്, ആ കാണുന്ന സ്ഥലം 3.75. അങ്ങനെ 3.75 3.75 വീതിച്ചുകൊണ്ട് തറവാട് സ്ഥലം അച്ചാച്ചൻ അവരുടെ മക്കൾക്ക്, എൻ്റെ അമ്മ, വല്യമ്മമാർക്ക് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഉള്ള ഭൂമിയിൽ ഞാൻ ചെറിയൊരു വീട് വെച്ചിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല, ഇന്ന് 2-3 വർഷമായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീട് ഞങ്ങളിവിടെ അത്യാവശ്യം സൗകര്യം, ഞങ്ങൾക്ക് താമസിക്കാനുള്ള അത്യാവശ്യം സൗകര്യമൊക്കെ ഞങ്ങളാക്കിയിട്ടാണ് ഇപ്പോൾ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥലം നമ്മളിപ്പോൾ വല്യമ്മയുടെ കയ്യിൽ കാശ് കൊടുത്തിട്ട്, വല്യമ്മ മരിച്ചു, വല്യമ്മയുടെ മക്കൾക്ക് നമ്മൾ കാശ് കൊടുത്തിട്ട് ഈ ഒരു സ്ഥലം നമ്മൾ മേടിച്ചു. മേടിക്കാനുള്ളതിൻ്റെ ഒരു കാരണം ഇപ്പോൾ ദാ ദൃശ്യ ഉണ്ണി ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരും കൂടി കേൾക്കിച്ച് പറയാണ്. ഈ ഒരു സ്ഥലം മേടിക്കാനുള്ള ഒരു കാരണം എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം 3.75 സെൻറ്റ് സ്ഥലത്ത് ഞാനും ദൃശ്യയും ഉണ്ണിയും കൂടി ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി താമസിക്കുന്ന ഈ ഒരു കൊച്ചു വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് 3.75 സെൻറ്റ് സ്ഥലമാണല്ലോ. അങ്ങനെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വല്യമ്മയുടെ സ്ഥലം, അവർ വല്യമ്മ മരിച്ചപ്പോൾ വല്യമ്മയുടെ മക്കൾ അവർക്കൊക്കെ വീടും സ്ഥലങ്ങളും വീടും പറമ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു മാമനോട്, അതായത് എൻ്റെ അമ്മയുടെ ആങ്ങളുടെ അടുത്ത് പറഞ്ഞു, തറവാട്ടിലെ ഗൃഹനാഥൻ, ഞങ്ങൾ ഈ സ്ഥലം കൊടുക്കാൻ പോകണം, അതായത് വല്യമ്മയുടെ സ്ഥലം അവർ മക്കൾ കൊടുക്കുകയാണ്. അപ്പോൾ രാകേഷിനോട്, അതായത് എൻ്റെ അടുത്ത് എടുക്കുകയാണെങ്കിൽ രാകേഷിന് ഇത് 3.75 3.75 അത്യാവശ്യം സ്ഥലമായിട്ട് ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചു. പിന്നെ മാത്രമല്ല അവർ ബന്ധങ്ങളായതുകൊണ്ട് വല്ലപ്പോഴൊക്കെ വരുമ്പോൾ നമ്മുടെ സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇവിടെ വരും ചെയ്യാലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരങ്ങനെ ഈ സ്ഥലം കൊടുക്കണ ഒരു കച്ചവടം കാര്യങ്ങളിലേക്കൊക്കെ വന്നപ്പോൾ മാമൻ അതെന്നോട് അവതരിപ്പിച്ചിട്ട് നീ വേണമെങ്കിൽ അത് എടുത്തോ, പിന്നീട് നിനക്ക് നല്ലൊരു വീട് വെക്കാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനതിങ്ങനെ ഇഷ്ടമാണ് എനിക്ക് ഈ സ്ഥലം എടുക്കാൻ.
കാരണം എനിക്ക് അത്യാവശ്യം സൗകര്യം കിട്ടും. പക്ഷേ ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല. അതായത് നമ്മൾ ഈ സാധാരണ ഈ കൂലിപ്പണിയും കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇത്ര രൂപ കൊടുത്തിട്ടൊന്നും ഒരു സ്ഥലം മേടിക്കാനുള്ള ഒരു വകുപ്പൊന്നുമില്ല, റെഡി ക്യാഷ് കൊടുക്കാനുള്ള വകുപ്പില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കും? അപ്പോൾ അവരൊരു ഏകദേശം ഒരു മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു റേറ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു തുക പറയും, ആ തുകയ്ക്ക് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ സ്ഥലം ആദ്യം അഡ്വാൻസ് കുറച്ച് തരാം, അത് കഴിഞ്ഞിട്ട് ഒരു 8 മാസത്തെ എഗ്രിമെൻറ്റിലൂടെ ബാക്കി തുക ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ഥലം മാമനും എല്ലാവരും കൂടി സംസാരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു തുക പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം ഞാൻ മേടിച്ചു. 50,000 രൂപ ഞാൻ ആദ്യം അഡ്വാൻസ് കൊടുത്തു. ബാക്കി തുക എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി തുക 8 മാസത്തിൻ്റെ ഉള്ളിൽ എഗ്രിമെൻറ്റിൽ പ്രകാരം സ്റ്റാമ്പ് ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അങ്ങനെ സൈൻ ലെറ്ററിൽ എഴുതിയിട്ട് എഴുതി കൊടുത്തു. അങ്ങനെ 8-ാം മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ സ്ഥലം എൻ്റെ മകളുടെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ എനിക്ക് ഈ സ്ഥലം, ഈ കാണുന്ന 3.75 എൻ്റെ അമ്മയുടെ 3.75 ബാക്കിയുള്ള ഈ സ്ഥലം കൂടിയിട്ട് വല്യമ്മയുടെ സ്ഥലം കൂടിയിട്ട് എനിക്ക് ഒരുമിച്ച് ഇത്രയും സ്ഥലം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തന്നിട്ട് മുത്തശ്ശൻ, അതായത് അമ്മയുടെ അച്ഛൻ, മുത്തശ്ശൻ എന്നൊക്കെ നമ്മൾ പറയും, അച്ചാച്ചൻ മരണപ്പെട്ടു ഇപ്പോൾ ഈ അടുത്ത്. റേഷ് കഴിഞ്ഞതിന് ശേഷമാണ് അച്ചാച്ചൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അച്ചാച്ചൻ വയ്യാതെ തീരെ കിടക്കലും അച്ചാച്ചൻ മരണപ്പെടുകയും. അപ്പോൾ ഇത്രയും സ്ഥലം ഇപ്പം എൻ്റെ പേരിൽ ഉണ്ട്. അപ്പോൾ 8 മാസം കഴിഞ്ഞിട്ട് വല്യമ്മയുടെ മക്കൾക്ക് ഈ ഭൂമിയുടെ സ്ഥലത്തിൻ്റെ കാശ് കൊടുക്കാമെന്ന് ഞാൻ എഗ്രിമെൻ്റ് എഴുതിയത് കൊണ്ട് തന്നെ ഈ സ്ഥലം ആധാരമാക്കിയിട്ട് ഈ സ്ഥലത്തിൻ്റെ ആധാരം ഞാൻ കുറിക്കമ്പനിയിൽ, അതായത് കുറിക്കമ്പനിയിൽ ഈ സ്ഥലത്തിൻ്റെ ആധാരം ഞാൻ ആദ്യം ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് നേരെ കൊണ്ടുപോയത് KSFിലാണ്. KSFിൽ പോയപ്പോൾ മൊത്തത്തിലുള്ള ഈ അമ്മയുടെ അച്ഛൻ്റെ ഭൂമിയുടെ സ്ഥലത്തിന് പട്ടയം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ എവിടെ ചെന്നാലും എവിടെ ചെന്നിട്ട് ലോൺ എടുക്കുമ്പോഴും നമുക്ക് ലോണ് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാരണമായപ്പോൾ പട്ടയം, ഒറിജിനൽ പട്ടയം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നിട്ട് മാമനെയൊക്കെ കൂട്ടിയിട്ട് പോയി. മാമ, നമ്മുടെ ഈ തറവാടിൻ്റെ ആധാരത്തിന് ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം ഇവർക്ക് ഇവിടെ ഉണ്ട്, 35-40 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയൊക്കെ അവർ മക്കളുടെ കല്യാണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തു. ഇപ്പോൾ ഇത്രയും സ്ഥലത്തിന് പട്ടയല്ലേ ചോദിച്ചപ്പോൾ മാമൻ പറഞ്ഞ്, ഞങ്ങളുടെ ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് മാമൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഭൂമിക്കൊരു പട്ടയമുണ്ട്, അത് ഒറിജിനലല്ല എന്നുള്ളതാണ് പറയുന്നത്, അത് ഗസറ്റഡ് ആണെന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ വാല്യൂ ഗവൺമെൻറ് റൂൾസിൽ വരുമ്പോൾ അത് എപ്പോഴും ഗസറ്റഡ് ആണെന്നുള്ളതാണ്. അതിൻ്റെ ഒറിജിനൽ നഷ്ടപ്പെട്ടുകൊണ്ട് ഇവർ വേറൊരു കോപ്പി ഉണ്ടാക്കിയെടുത്തേക്കാണ്. ആ ഒരു കോപ്പിയൊക്കെ വെച്ചിട്ടാണ് ഇവർ മക്കളുടെ കല്യാണം, അതായത് എൻ്റെ അമ്മയുടെ കല്യാണം, എൻ്റെ വല്യമ്മയുടെ കല്യാണം, അങ്ങനെ മേമയുടെ കല്യാണമൊക്കെ അച്ചാച്ചനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ബാങ്ക് പ്രൊസീജിയറും കാര്യങ്ങളൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒറിജിനൽ പട്ടയം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗസറ്റഡ് ആയിട്ടുള്ള പട്ടയം വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എനിക്കൊരു ലോൺ എടുക്കാൻ ചെന്നപ്പോഴാണ് അതിൻ്റെ ഗുസ്തി മനസ്സിലായത്. ഇനി അങ്ങനെ പറ്റില്ല ഒറിജിനൽ ഇല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 8 മാസത്തിൻ്റെ ഉള്ളിൽ ഈ പൈസയും കൊടുക്കണം. ഞാൻ ആകെ തവിട് പൊടി. KSFE ആയ KSFE ഒക്കെ ഞാൻ കയറി നോക്കി, കുറേ ബ്രാഞ്ചിൽ കയറി നോക്കി, പക്ഷെ നടന്നില്ല. ലാസ്റ്റ് സഹകരണ ബാങ്കിൽ പോയി ചോദിച്ചപ്പോഴും പട്ടയം ഒറിജിനൽ വേണം, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊക്കെ മതി, ഇപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാം എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് കുറിയും കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു സുഹൃത്തുണ്ട്, അതും എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവാണ്. ഭർത്താവിനേക്കാൾ കൂടുതൽ എനിക്ക് പരിചയം എൻ്റെ കൂട്ടുകാരിയായിട്ടാണ്. പക്ഷെ ആ കൂട്ടുകാരിയുടെ ആ പരിചയത്തിൽ ഞാൻ ആ ഭർത്താവിനെ പരിചയപ്പെട്ടപ്പോൾ അത് അയാൾ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തായി മാത്രമല്ല എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയായി. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ചേട്ടാ എനിക്ക് കുറച്ച് പൈസ വേണം, ഞാൻ കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ ഡീൽ ചെയ്യണം 8 മാസത്തിൻ്റെ ഉള്ളിൽ. എൻ്റെ കയ്യിൽ ഇത്രയും സ്ഥലം രജിസ്റ്റർ ചെയ്ത ആധാരം എൻ്റെ പേരിലുണ്ട് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, നീ ആ ആധാരം കൂടെ കൊണ്ടുപോകാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ റിസ്കിൽ അവർ സ്വന്തമായിട്ട് തുടങ്ങിയിട്ടുള്ള, അതായത് അവർ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ കൂടി തുടങ്ങിയിട്ടുള്ള എത്രയോ മെമ്പേഴ്സ് ഉണ്ട്, അത് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, അവർ അത്രയും മെമ്പേഴ്സൊക്കെ തുടങ്ങിയിട്ടുള്ള കുറി കമ്പനിയിൽ നിന്ന് അവർ കുറച്ച് പൈസ എനിക്ക് ആദ്യം അറേഞ്ച് ചെയ്ത് തന്നു. കുറി വിളിച്ച് ആ ചേട്ടൻ തന്നെ അത് ഡീൽ ചെയ്ത് കൃത്യമായി മാസം മാസം ഞാൻ ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഡീലിങ്ങുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പൈസ 8-ാം മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുകൊടുത്തു. എഗ്രിമെൻറ്റ് വെട്ടി കറക്റ്റ് അവരിൽ നിന്ന് ഒഴിമുറി മേടിച്ച്, ഇനി ഭൂമിയിൽ അവർക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ് ഒഴിമുറി മേടിച്ച് മാമനെ കൊണ്ടുപോയി ജാമ്യം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാനിപ്പോൾ ആധാരം ഈ കുറി കമ്പനിയിൽ കൊണ്ടുകൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് 2 മാസം, അതായത് ഈ ആധാരം ഉണ്ടാക്കി ഇപ്പോൾ റേഷ് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ 8 മാസം കഴിഞ്ഞ് ഏകദേശം 10-ാം മാസത്തിലാണ് നമുക്ക് നമ്മുടെ ഈ വീട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും സ്ഥലമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയും കാര്യങ്ങളൊക്കെ അവരെ അന്വേഷിച്ച് നമുക്ക് വീടിന് തരണത്. നല്ലൊരു കാര്യം, ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടു, ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് ഇത്രയും കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പൊസഷൻ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് വന്ന് ഭൂമി അളന്നിട്ട് പോയി, ഏത് മോഡൽ വേണം വീട് എന്നുള്ള സ്കെച്ച്, അതിനുള്ള പ്ലാൻ ഞാൻ വരച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ ലാൻഡ് റവന്യൂ, നികുതി അടച്ച കടലാസ്, അങ്ങനെ എല്ലാ പേപ്പർ വർക്കുകളും ഫോർവേഡ് ചെയ്തുകൊണ്ട് ഇന്ന് കാലത്ത് ഞാൻ എണീറ്റ് നേരെ കുറിക്കമ്പനി പോയി ആ ബാങ്കിൽ നിന്ന്, അവരുടെ പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഞാൻ ആധാരം, എൻ്റെ ഒറിജിനൽ ആധാരം മേടിച്ച് മുനിസിപ്പാലിറ്റിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാലത്ത് തൊട്ടിട്ട് ഈ നേരം വരെ കടന്നു പോകണ സമയം ഇപ്പോൾ 3 മണി. ഞാൻ ഭക്ഷണം ഇപ്പോഴാണ് വന്നിട്ടാണ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് വയ്യാക്കി തല കറങ്ങാൻ തുടങ്ങി. നമ്മൾ ഇതാ ദൃശ്യം ഉണ്ണീനെടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾക്ക് നടന്നിട്ട് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയപ്പോൾ അവർ അവിടെ പറഞ്ഞത്, അവരുടെ റൂൾസ് പ്രകാരം പറഞ്ഞത്, ഒറിജിനൽ ആധാരം നിങ്ങൾക്ക് വീടിന് ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആധാരം ഇവിടെ വെക്കണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഒറിജിനൽ ഇങ്ങനെ പൈസയുടെ ഒരു ഇടപാടിന് വേണ്ടിയിട്ട്, ഭൂമിയുടെ ഇടപാടിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറി കമ്പനിയിലാണ്. ഒറിജിനൽ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, ഇതാ ഞാൻ ബാങ്കിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതെന്തെങ്കിലും ചെയ്തിട്ട് തിരിച്ചവർക്ക് കൊടുക്കണം എന്ന് തന്നെ പറഞ്ഞു. അപ്പം എൻ്റെ സുഹൃത്തായ അല്ലെങ്കിൽ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട ആ ചേട്ടൻ്റെ റിസ്കിലാണ് ഇത്രയും വലിയ ഒരു കുറി കമ്പനിയിൽ നിന്ന് ആ സാധനം എടുത്ത് തന്നത്. അപ്പം ഞാൻ ഇത് അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ അവർ പറഞ്ഞു നടക്കില്ല, വീടിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഇവിടെ വെച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പം ശരിക്കൊരു ലോക്കായി. 3 വർഷം കൂടി ഉണ്ട് കുറിയിലത്തെ ഇടപാട് കഴിയണമെങ്കിൽ. ഈ ആധാരം ഇപ്പം ഇന്ന് 5 മണിക്കുള്ളിൽ അവിടെ ബാങ്ക് ക്ലോസ് ചെയ്യുമ്പോഴേക്കും ആധാരം അവിടെ എത്തിക്കണം. അതിൻ്റെ ഉള്ളിൽ ഉണ്ണീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണേ, വീട്ടിൽ കൊണ്ടുവന്നാക്കുക, നേരെ ആധാരം അവിടെ കൊണ്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വാർഡിലെ ബന്ധമുള്ള ആൾക്കാരായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു രക്ഷയില്ല, കാരണം നിയമം അങ്ങനെയാണ് അത്രേ. ആധാരം വെച്ചാൽ മാത്രമാണ് ലൈഫ് മിഷനിൽ വീട് പാസ്സാവുള്ളൂ, നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത്രയും വർഷം അവർ ആധാരം മേടിച്ചു വയ്ക്കും അത്രേ. അപ്പം ഞാനിപ്പോൾ ആകെ തവിടുപൊടി എന്താ വെച്ചാൽ, ഒന്നല്ലെങ്കിൽ കുറിക്കമ്പനിയിലേക്ക് ഞാൻ ചേട്ടനെ വിളിച്ചു വെച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് നീ എന്തെങ്കിലും ഒന്ന് റിക്വസ്റ്റ് വെച്ച് നോക്ക്, എങ്ങനെയെങ്കിലും സംസാരിക്കാൻ പറ്റുമോ നോക്കൂ. സംസാരിച്ചപ്പോൾ യാതൊരു രക്ഷയില്ല. എന്തായാലും 3 കൊല്ലം കഴിയാണ്ട് കുറിക്കമ്പനിയിൽ നിന്ന് ആധാരം കിട്ടില്ല. പക്ഷേ നമ്മുടെ അടുത്ത് കുറിക്കമ്പനിയിലെ ചേട്ടൻ പറഞ്ഞത് ആധാരം ഞങ്ങളിവിടെ നിൻ്റെ പേരിൽ ഈട് വെച്ചിട്ടുണ്ടെങ്കിലും ആധാരം കുറിക്കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയിട്ടില്ല, നിൻ്റെ പേരിൽ ലോണും ഞങ്ങൾ ആധാരത്തിൽ ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ പക്ഷേ ഞങ്ങൾക്ക് ഈട് ഇത്രയും തുക ഞങ്ങൾ ഈട് എങ്ങനെ അല്ലാതെ തരിക എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിയിൽ നിന്ന് ഇത്രയും കാശ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ വല്ലാത്തൊരു ലോക്കായി എന്നുള്ളതാണ്. നമ്മുടെ വീട് നമുക്ക് നഷ്ടമായി എന്നുള്ളത് ഞാൻ ദൃശ്യം എടുത്ത് വന്നിട്ട് ഓപ്പണായിട്ട് പറഞ്ഞു, ദൃശ്യ നമ്മൾ ആഗ്രഹിച്ച വീട് നമ്മുടെ നിന്ന് പോയി, നമുക്കൊരു 5 കൊല്ലം കൂടി വെയിറ്റ് ചെയ്യാം. കാരണം കുറി കമ്പനിയിലെ കുറി എന്ന് കഴിയണോ അന്ന് ആധാരം കിട്ടും, അന്ന് ആധാരം കയ്യിൽ കിട്ടിയാൽ നമ്മൾ വീടിനുള്ള അപേക്ഷ അടുത്ത് കൊടുക്കും, അന്ന് നമുക്ക് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ദിയക്കുട്ടിക്ക് 10 വയസ്സ് കഴിയും, ഉണ്ണിവാവിക്ക് 5 വയസ്സാവും, എല്ലാവർക്കും പ്രായം കൂടും. 5 വർഷം കൂടിയും 5 വർഷമൊക്കെ ചിലപ്പോൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പോവും. അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വാർഡിലെ നമ്മുടെ അത്രയും നമ്മളോട് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വാർഡിലെ ആൾ പറഞ്ഞിരിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലെ നിയമം അങ്ങനെയാണ് രാകേഷേ, നമുക്ക് എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പൈസ കൊടുത്തിട്ട് ആ കുറി ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ആധാരം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ നോക്കി നോക്ക് പറഞ്ഞു. എൻ്റെ അടുത്ത് ഗോൾഡ് പോലും ഇല്ല, ഇത്രയും പൈസ നമ്മൾ കുറി കമ്പനിയിൽ കൊണ്ടുപോയി അടച്ചിട്ട് ആധാരം ഇങ്ങോട്ട് എടുത്തിട്ട് വരാൻ എൻ്റെ അടുത്ത് ഗോൾഡ് ഇല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം ശരിയല്ല. പിന്നെ അതൊരു അടവാവും.
പിന്നെ വേറൊരു അടവും കൂടി വരും, വീടിൻ്റെ പണിയും വരികയാണ്. ഇനി അതിലും എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വരും. അപ്പം നമുക്ക് ആകെ ഇപ്പോഴുള്ള സമാധാനം ചിലപ്പോൾ പോയി കിട്ടും എന്നുള്ള ഒരു ആശ്വാസത്തിൽ ഇപ്പം ഞാൻ നമ്മുടെ ഒരു വിഷമം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രം. ഭക്ഷണം കഴിച്ചു, ദൃശ്യം ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫീലിംഗ് ഇല്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ല, ഈ പ്ലാൻ വരയ്ക്കലും വീടിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിട്ട്. വീടെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സംഭവം തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി നീണ്ടു പോവോ എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ റൗണ്ട് ചെയ്ത് നിൽക്കുന്നത്. എന്തായാലും ഞാൻ ഇപ്പം ഒന്ന് കുറി കമ്പനിയിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ കുറി കമ്പനിയിൽ പോണു, ആധാരം അവിടെ കൊണ്ടുകൊടുക്കണു. ആ ചേട്ടനോട് പറയണു, ചേട്ടാ കുറി കമ്പനിയിൽ ഒറിജിനൽ ആധാരം സബ്മിറ്റ് നമ്മൾ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ നമ്മളിപ്പോൾ കുറി വിളിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ ആധാരം കളർ ഫോട്ടോസ് എടുത്തിട്ട്, കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് വക്കീലിനെ വെച്ചിട്ട് നോട്ടറി എന്ന് മറ്റേ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളിതിനെ അത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ 300 രൂപയും കൊടുത്തിട്ട് വടക്കാഞ്ചേരിയിൽ നിന്ന് പോയി ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ ആധാരത്തിൻ്റെ വാല്യൂ തന്നെയാണല്ലോ ഇനി ഈ വക്കീലിനെ വെച്ചിട്ടുള്ള ആധാരം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കണത്. ഇതെന്തെങ്കിലും സബ്മിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തൽക്കാലം ഒറിജിനൽ ആധാരം നമുക്ക് തിരിച്ച് കിട്ടുമോ, എന്തെങ്കിലും അവിടെ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിട്ട് എന്നുള്ളതൊക്കെ നടക്കണ കാര്യമൊന്നുമല്ല, അത് നമുക്കും അറിയാം. പക്ഷെ എന്താ നടക്കാൻ പോകണമെന്ന് നമുക്കറിയില്ല. അതെന്തായാലും നമ്മൾ അടുത്ത ഇതിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ പ്രതീക്ഷകളുടെ എല്ലാ വകുപ്പും ഇപ്പോൾ പൊട്ടി പാളീസായി. ദിയമോളില്ലാതെ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയയുടെ അടുത്ത് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. ദിയ നമുക്കിപ്പോൾ തൽക്കാലം വീടുണ്ടാവില്ല എന്ന് തോന്നണം എന്നുള്ളത് ഞങ്ങൾ അഡ്ജസ്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എന്താണെങ്കിലും ദിയക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമാട്ടോ.
ഉം.
ദിയനെ സംബന്ധിച്ച്
അവൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
പ്രശ്നം നോ, don't worry. ദിയക്ക് ഈ വീട് ഇഷ്ടമാണ്. എൻ്റെ മനസ്സിലും ഒരാഗ്രഹം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിമോളും കൂടി നമ്മുടെ ചെറുതും കൂടി ഈ വീട് കാണട്ടെ എന്നായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇല്ലായ്മ, നമുക്ക് ഇതുള്ളോ എന്നുള്ള ആ ഒരു ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു ഉള്ളത് ഉണ്ണിയും കൂടി കണ്ടിട്ട് മതി നമുക്ക് നല്ലൊരു വീട് വലുത് ഭാവിയിൽ. അപ്പോഴേക്കും നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്വരൂപിക്കാൻ കഴിയുകയാണെങ്കിലോ, കുറച്ച് കരിങ്കല്ല, സിമെൻറ്റ് കട്ടയോ വെട്ടുകല്ല എന്തെങ്കിലും മണലോ എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു ഇതായില്ലോ അല്ലേ. അപ്പം എന്തായാലും ഞാൻ ദിയമോള് വരുന്നതിന് മുന്നേ, ദിയ വരുന്നതിന് മുന്നേ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അത് പറഞ്ഞെന്ന് മാത്രം. നമ്മളിപ്പോൾ ഇന്നത്തെ ദിവസത്തെ കാര്യമായിട്ടോ നമ്മൾ പറയണത്. നമ്മുടെ ആ ഒരു ഇന്ന് നടന്നിട്ടുള്ള ഇന്ന് എല്ലാ പേപ്പറും ഫുൾ പക്ക കണ്ടീഷൻ ക്ലിയറായി. പക്ഷെ ഇങ്ങനെ ഒരൊറ്റ കാര്യം, ആധാരം നമ്മളെ ചതിച്ചു എന്നുള്ളതാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിന് കിട്ടണം എന്നുള്ള ആഗ്രഹത്തേക്കാൾ കൂടുതൽ കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നത് എങ്ങനെയെങ്കിലും ഈ ഭൂമി മറ്റൊരാൾ മേടിക്കുന്നേക്കാൾ അപ്പുറം നമുക്ക് ഇത് സ്വന്തമാക്കാൻ കഴിഞ്ഞോ, നമുക്ക് നല്ലൊരു വീട് ഇവിടെ വെക്കാലോ എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. എന്തായാലും നമുക്ക് ഭൂമി സ്വന്തമായിട്ടുണ്ടല്ലോ. എന്താ ദൃശ്യം? വീട് നമുക്ക്, അതെ, ഭൂമി ഉണ്ടല്ലോ, വീട് നമുക്ക് തന്നെ വരും.
ഭൂമിയുണ്ടല്ലോ.
നമുക്കിപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ നമ്മുടെ ഈ വീട് എന്തായാലും ഈ വീട് നമ്മളെ ചതിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത്രയും കാലമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് ഓട് വീടാണ്. എന്തെങ്കിലും ഒരു മരക്കഷ്ണം പോലും ഇതുവരെ ചതലായിട്ട് പോലും ഞങ്ങളുടെ മണ്ടയിൽ ഇതുവരെ വീട് ഒരു അപകടം പറ്റാനൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എന്തായാലും നമ്മളെ ചതിക്കാത്തൊരു വീടാന്നുള്ള ഒരു മനസ്സുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ദൃശ്യ ഇനി ഉണ്ണീനെ ഇറക്കിക്കോട്ടെ. തൃശ്ശൂർ ഏകദേശം ഓഫായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു ഉച്ച നേരം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നത് അതാണ്. അപ്പോൾ അവർ കുറച്ച് നേരം, അവൾക്ക് അറിയില്ലായിരുന്നു ഞാൻ പുറത്ത് ഓരോ കാര്യങ്ങൾക്ക് നടക്കുക എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ, എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ പ്രതീക്ഷിക്കണ്ട, വീട് ചിലപ്പോൾ നമുക്ക് കിട്ടില്ല ദൃശ്യ എന്നുള്ളത് പച്ച മലയാളത്തിൽ ഞാൻ ദൃശ്യം എടുത്ത് ആദ്യം പറഞ്ഞു. അപ്പോൾ എന്തേട്ടാ അങ്ങനെ പറയുന്നത് ചോദിച്ചു. നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ആധാരത്തിൻ്റെ കേസ് ഇങ്ങനെയാണെന്നുള്ളത് അവളോട് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ദിയാനെ ഇനിയിപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും സപ്പോസ് ഒരു മാറ്റം വരികയാണെങ്കിൽ അതും നമ്മുടെ വീഡിയോയിലൂടെ അറിയിക്കൂട്ടെ. എന്താ വരാൻ പോകുന്ന അറിയില്ല, ശ്രമിക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഇനിയും ശ്രമിക്കാം. ഓക്കെ, thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക കേട്ടോ. ശരി.